കഴിഞ്ഞ 9 മാസക്കാലമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ആക്ഷേപിക്കുകയാണ്, അവഹേളിക്കുകയാണ്. 9 മാസക്കാലമായി വെയിലത്തും മഴയത്തും മഞ്ഞത്തും രാത്രിയും പകലും എന്ന പോലെ മുടിമുറിച്ചും ശയനപ്രദക്ഷിണമൊക്കെ നടത്തി എല്ലാ സമരമുറകളും അവരുടെ ജീവിതത്തിന് വേണ്ടി തന്നെ ഉഴിഞ്ഞുവെച്ച് സമരം നടത്തിയ ആശാവർക്കർമാർക്ക് വെറും 31 രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ 228 രൂപയിൽ നിന്നും 259 രൂപ മാത്രമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് ആശാവർക്കർമാരോടുള്ള ഒരു സർക്കാരിൻ്റെ ഇതുവരെയും അവർ പ്രകടിപ്പിച്ച ഒരു രീതി തന്നെയാണ് ഇപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരം തുടങ്ങിയ സമയം മുതൽ ആശാവർക്കർമാരെ അവഹേളിക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. ഈ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി അതേ സമയങ്ങളിൽ തന്നെ പ്രത്യേകമായ ട്രെയിനിങ് നടത്തുക, ആശാവർക്കർമാരുടെ അറ്റൻഡൻസ് ഇല്ലാതാക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തുവെങ്കിലും ആശാവർക്കർമാർ അവരുടെ ശബ്ദം ഉയർത്തുന്നതിന് വേണ്ടി, കേൾക്കുന്നതിന് വേണ്ടി നിരന്തരമായി സമരം നടത്തിയിട്ടും ആശാവർക്കർമാർക്ക് നേരിടേണ്ടി വന്നത് അനീതിയാണ്. ഇന്ന് ആശാവർക്കർമാരുടെ പ്രതിനിധി തന്നെ, അവരുടെ നേതാക്കന്മാർ തന്നെ സംസാരിച്ചതിൽ നിന്ന് കേരളം കേട്ട മറ്റൊരു കാര്യം, ഈ ഒരു ചുരുങ്ങിയ വർധനവ് നടത്തുമ്പോൾ അവരാവശ്യപ്പെട്ടത് 100 രൂപ എന്നുള്ളത് അതുപോലും തയ്യാറാകാതെ ഇത് വർദ്ധിപ്പിച്ചതിന് ഒരു ശബ്ദ സന്ദേശം കേൾക്കാൻ കഴിഞ്ഞത് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanന്റെയും മന്ത്രി വീണ ജോർജിൻ്റെയും ഒക്കെ മുഖമുള്ള ഫ്ലെക്സുകൾ സ്ഥാപിക്കണം, അത് സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ് എന്ന നിർദ്ദേശം പോലും CITയുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഈ ആശാവർക്കർമാർക്ക് വേണ്ടി ഒരു ശബ്ദം പോലും ഉയർത്താത്ത അവരുടെ ഭാഗത്ത് നിന്നും മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സിന് വേണ്ടിയുള്ള ഒരു കടുംപിടുത്തം ഒക്കെ കേൾക്കാനിടയായി. അപ്പൊ ഇത്തരത്തിൽ ആശാവർക്കർമാരോടുള്ള ഈ അവഹേളനം അതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. മറ്റ് PM Shri fund ഉൾപ്പെടെയുള്ളത് അതിൻ്റെ ഒരു സാധാരണ നാടൻ ഭാഷയുടെ ഒരു ഏറ്റവും കൂടുതൽ പ്രയോഗങ്ങൾ നടത്തുന്നതാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി. സാധാരണ നാടൻ ഭാഷയിൽ, കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ചമ്മിപ്പോയി, മുഖ്യമന്ത്രി ചമ്മിപ്പോയി എന്ന് കൊച്ചു കുട്ടികൾ വരെ കേരളത്തിൽ പറയുന്നതിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ, വലിയ വലിയ തലക്കെട്ടുകളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനങ്ങളായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു കൺകെട്ട് വിദ്യ ഇതുവരെ ഒന്നും ചെയ്യാതെ, ഈ 9 വർഷക്കാലം ചെയ്യാതെ പെട്ടെന്നുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം തന്നെ ഇത്തരത്തിലുള്ള ജാള്യത മറക്കാനും ആ ഒരു നാണക്കേട് മറക്കാനും എന്നുള്ളത് കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവർ ഒരേ സമയത്ത് തന്നെ പറഞ്ഞ കാര്യം എന്താ? PM Shri പദ്ധതിയിൽ ഒപ്പിട്ടില്ലെങ്കിൽ നമുക്ക് ഫണ്ടില്ല, ഈ ഖജനാവിൽ ഫണ്ടില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നെല്ലാം പറയുന്ന ഈ സർക്കാരിന് ആശാവർക്കർമാരുടെ രോദനം കഴിഞ്ഞ 9 മാസക്കാലമായി അവർ പ്രകടിപ്പിക്കുമ്പോഴും ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഫണ്ടില്ല, അതിനുള്ള ഫണ്ടില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് എവിടെ നിന്ന് ഈ ഫണ്ട് വന്നു? അപ്പോൾ ഈ ഫണ്ട് വന്നില്ല, ഇതൊന്നും യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുമല്ല, എന്നുള്ളതും വ്യക്തമാണ്. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. ഇവർ കൊടുക്കുവാനുള്ള pension തുകകൾ, നിർമ്മാണ തൊഴിലാളികളുടെ pension കഴിഞ്ഞ 18 മാസക്കാലമായി കൊടുത്തിട്ടില്ല. ഇവർ കൊടുക്കുവാനുള്ള ജീവനക്കാരുടെ, സർക്കാർ ജീവനക്കാരുടെ DA 17% ഇതുവരെയും അവർ കൊടുത്തിട്ടില്ല. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും, pension എല്ലാം കൂടി കൂട്ടി 50,000 കോടിയുടെ അടുത്ത് കൊടുക്കുവാനുണ്ട്. ഇതൊന്നും ചെയ്യാതെ പാവപ്പെട്ട ആളുകൾ സർക്കാരിൻ്റെ വാക്ക് കേട്ടുകൊണ്ട്, ലൈഫ് മിഷൻ്റെ ക്യാമ്പയിനും ഇതൊക്കെ കേട്ടുകൊണ്ട് അവരുടെ കൂര പൊളിച്ച് ടർപ്പാള ഷീറ്റിൽ കഴിയുന്നവർക്ക്, അവരും മനുഷ്യരാണ്, അവർക്കുള്ളത് ഇതുവരെയും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ, എലക്ഷൻ വരുന്ന പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ, ഈ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം തീർച്ചയായും ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.